കളരി സമ്പ്രദായത്തിലുള്ള തിരുമു ചികിത്സയിലൂടെ കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായി രോഗികൾക്ക് ആശ്വാസം പകരുകയാണ് ശ്രീലത അനിൽ. കടുത്തുരുത്തി സി വി എൻ കളരിയിൽ നിന്നും തിരുമു ചികിത്സ അഭ്യസിച്ച ശ്രീലത ഇപ്പോൾ വള്ളിച്ചിറയിൽ പുനർജനി എന്ന തിരുമു ചികിത്സാ കേന്ദ്രം നടത്തുകയാണ്. പൂനെയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നാച്ചുറോപ്പതിയിലെ വിദ്യാർത്ഥികളെ കേരളത്തിന്റെ തനതു ചികിത്സാ രീതിയായ ചവിട്ടിത്തിരുമൽ പരിശീലിപ്പിക്കാൻ അവസരം ലഭിച്ചത് ശ്രീലതയുടെ മികവിനുള്ള അംഗീകാരമായി മാറുകയായിരുന്നു.
കേരളീയ തനിമയുള്ള കളരി സമ്പ്രദായത്തിൽ ചിട്ടയായി നടത്തുന്ന തിരുമു ചികിത്സ മുട്ടിനും നട്ടെല്ലിനും സന്ധികൾക്കുമെല്ലാം ഉണ്ടാകുന്ന രോഗാവസ്ഥകൾ പരിഹരിക്കുന്നതിന് ഏറെ ഉത്തമമാണ്. ചവിട്ടിത്തിരുമലടക്കമുള്ള ചികിത്സാ രീതികൾ കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായി നടത്തി വരികയാണ് ശ്രീലത അനിൽ. കടുത്തുരുത്തിയിലെ സി ബി എൻ കളരിയിലെ വാസുദേവ ഗുരുക്കളുടെ കീഴിലാണ് ശ്രീലത തിരുമു ചികിത്സ പഠിച്ചത്. കായിക അധ്വാനം ആവശ്യമായ ഈ ചികിത്സാ രീതി പഠിക്കാൻ സ്ത്രീകൾ പൊതുവെ മടി കാണിക്കുമ്പോൾ ശ്രീലതയുടെ താല്പര്യം കണ്ടറിഞ്ഞ ഗുരുക്കൾ ശിക്ഷണം നൽകുകയായിരുന്നു. മണക്കനാട് മടത്തിപ്പാട്ട് അനിലിന്റെ ഭാര്യയായ ശ്രീലത വള്ളിച്ചിറയിൽ പുനർജനി എന്ന ചികിത്സാ കേന്ദ്രം നടത്തുകയാണിപ്പോൾ. ഡോക്ടറുടെ നിർദ്ദേശാനുസരണം രോഗത്തിന്റെ തീവ്രതയനുസരിച്ച് തിരുമ്മ്, കിഴി, ചവിട്ടിത്തിരുമ്മൽ തുടങ്ങിയ വിവിധ ചികിത്സാ രീതികൾ ഇവിടെ ചെയ്തു കൊടുക്കുന്നു.
സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം തുടർന്ന് പഠനം സാധ്യമാകാത്തതിനാൽ ഒരു ജീവിതമാർഗം എന്ത് എന്ന് അന്വേഷിക്കുന്നതിനിടയിലാണ് കടുത്തുരുത്തി ശ്രീ കടുത്തുരുത്തി സി വി എൻ കളരിയിലെ ശ്രീ വാസുദേവ ഗുരുക്കളുടെ അടുത്ത് കളരി ഉഴിച്ചിൽ പഠിക്കാൻ ഞാൻ ചേർന്നത്. അക്കാലത്ത് സ്ത്രീകൾ വളരെ കുറവായിരുന്നു ഈ ഒരു മേഖലയിൽ എന്നതിനാൽ ആദ്യം അദ്ദേഹം വിസമ്മതിക്കുകയും പിന്നീട് രണ്ടാമത് ഞാൻ ചെന്നപ്പോൾ അതിന് ദക്ഷിണ വെച്ച് ചേരാൻ അനുവാദം തരികയാണ് ഉണ്ടായത്. ഇപ്പോൾ മുപ്പത്തിനാല് വർഷമായി ഞാൻ ഈ തൊഴിൽ ചെയ്തു വരുന്നു. പതിനൊന്ന് വർഷമായി വള്ളിച്ചിറ താമരക്കുളത്ത് പുനർജനി ആയുർവേദ ക്ലിനിക്ക് എന്ന സ്ഥാപനം നടത്തി വരുന്നു. രോഗികളായിട്ടുള്ള പലർക്കും ആശ്വാസമേകാൻ എന്നാൽ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്.
ആയുഷിന്റെ കീഴിൽ പൂനെയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നാച്ചുറോപ്പതിയിൽ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകാൻ ശ്രീലതയ്ക്ക് അവസരം ലഭിച്ചു. കേരളത്തിന്റെ തനതായ കളരി ചികിത്സാ രീതിയെക്കുറിച്ചറിഞ്ഞ National Institute of Naturopathy director doctor സേതുലക്ഷ്മിയാണ് ശ്രീലത അനിലിനെ പൂനെയിലേക്ക് ക്ഷണിച്ചത്. തെറാപ്പിസ്റ്റുകളും ഡോക്ടർമാരുമടക്കം മുപ്പതോളം പേരെ കളരി സമ്പ്രദായത്തിലുള്ള ചവിട്ടി ഉഴിച്ചിൽ പഠിപ്പിക്കാൻ അവസരം ലഭിച്ചത് ശ്രീലത അനിലിന്റെ മികവിനുള്ള അംഗീകാരമായി മാറുകയായിരുന്നു.
നമ്മളിവിടെ ചവിട്ടിയുഴിച്ചിൽ ചെയ്യുന്ന ചെയ്യുന്നു എന്നതറിഞ്ഞിട്ട് പൂനെയിലുള്ള N I N National Institute of നാച്ചുറോപ്പതിയിലെ director ma'am doctor Sathyalakshmi എന്നെ ഇവിടെ വരികയും എന്നെപ്പറ്റി അറിയുകയും അതിനെ തുടർന്ന് എൻ ഐ എന്നിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നാച്ചുറോപ്പതിയിൽ തെറാപ്പിസ്റ്റുകളെ ചവിട്ടിയുഴിച്ചിൽ പഠിപ്പിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. ഒരു മാസക്കാലമായിരുന്നു ട്രെയിനിങ്. വളരെ നല്ല രീതിയിൽ അത് പൂർത്തിയാക്കാൻ എനിക്ക് സാധിച്ചു.
അതിന് വളരെയേറെ നന്ദിയുണ്ട്. കാരണം കേരളത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരാൾക്ക് അങ്ങനെ ഒരു അവസരം എൻ ഐ എന്നിൽ ലഭിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനാല് മുതൽ വള്ളിച്ചിറയിലെ പുനർജനിയിൽ തിരുമു ചികിത്സ നടത്തുന്ന ശ്രീലത അനിൽ ഗുരുവിന്റെ നിർദ്ദേശം ഉൾക്കൊണ്ട് രോഗത്തെ അറിഞ്ഞ് രോഗിയെ രോഗവിമുക്തനാക്കാനുള്ള ചികിത്സാ രീതികളാണ് അവലംബിക്കുന്നത്. Starvision news, Pala.